ഹായ് ഫ്രണ്ട്സ്, mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ അനീനെയാണ് കേട്ടോ കാണിക്കുന്നത്. അനി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ adarsh പറയേണ്ടി വന്നിട്ടടാ, നിൻ്റെ കാര്യം ആയതുകൊണ്ട് മാത്രമാണ് മുത്തച്ഛൻ അവരുടെ മുന്നിൽ താഴാൻ പോയത്, അല്ലെങ്കിൽ തെറ്റുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളെയല്ല മുത്തച്ഛൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nayana പറയുന്നുണ്ട് മുത്തച്ഛൻ അങ്ങനെ പോയത് തീരെ ശരിയായില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലല്ലോ മുത്തച്ഛനോട് പോകാൻ, എനിക്കിത് വലിയ ഷോക്കായിരിക്കുക, 10 കോടി മേടിച്ചുകൊണ്ട് പോട്ടെ അവൻ ആ കള്ളൻ. പക്ഷേ ആ 10 കോടിയും ചിലവാക്കണ രീതിയിൽ ഞാനും എൻ്റെ കൂട്ടുകാരും കൂടിയിട്ട് അവനെയും അവൻ്റെ ഭാര്യേനെയൊക്കെ ശരിയാക്കിക്കോളാം, തല്ലി ചതച്ചോളാം എന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ adarsh പറയുന്നുണ്ട്, എടാ അവർക്ക് തല്ലി കിട്ടണതേ വേദനയൊന്നുമല്ല സന്തോഷമാണ്, പിന്നെ അതിൻ്റെ പേരിലായിരിക്കും അടുത്ത 10 20 ആവശ്യപ്പെടുന്നത്. അപ്പം nayana പറയുന്നുണ്ട് കേട്ടോ, അനി ഇതൊക്കെ അവരൊരു ബിസിനസ്സായിട്ടാണ് കാണുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ adarsh പറയും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ വേണുണ്ടല്ലോ അനാമികേനെ മനഃപൂർവ്വം ഗ്രൗണ്ടിലേക്ക് പറഞ്ഞു വിട്ടതാ, നീ തല്ലാൻ വേണ്ടി തന്നെ, അല്ലെങ്കിൽ നിന്റെ മുമ്പിൽ വെച്ചിട്ട് മുത്തച്ഛനെ അവൾക്ക് അങ്ങനെ അധിക്ഷേപിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? മുത്തച്ഛനെ അധിക്ഷേപിച്ചാലേ നീ റിയാക്ട് ചെയ്യുമെന്ന് അവൾക്ക് അറിയായിരുന്നു. അപ്പം അനി ചോദിക്കുന്നുണ്ട് കേട്ടോ, മുത്തച്ഛനെ കുറിച്ച് അങ്ങനെ പറഞ്ഞാണ്ടല്ലോ ഏട്ടനാണെങ്കിൽ അങ്ങനെ പോരുമോ, സ്പോട്ടിൽ തല്ലില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ adarsh പറയുന്നുണ്ട്, അതൊരു പെണ്ണാണെങ്കിൽ രണ്ടാമതൊന്നും ആലോചിക്കും തല്ലണോ വേണ്ടയോ എന്ന്. അപ്പം nayana പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെയൊന്നും adarsh ഏട്ടനാണെങ്കിലും തല്ലും, അങ്ങനെയൊന്നും ആലോചിക്കില്ല. അപ്പോൾ adarsh പറയുന്നുണ്ട്, എന്തായാലും ഇത് വല്ലാത്തൊരു സംഭവമായി പോയി, ആ 10 കോടി കൊടുക്കാൻ വേണ്ടിയിട്ട് മുത്തച്ഛൻ പോകേണ്ടിയിരുന്നില്ല, നമുക്ക് ആർക്കെങ്കിലും കൊണ്ട് കൊടുത്താൽ മതിയായിരുന്നു. ഇതിപ്പോൾ അവിടെ പോയിട്ട് അവൻ്റെ മുമ്പിൽ മുത്തച്ഛൻ തലതാത്തി നിൽക്കണമെന്ന് എനിക്ക് ആലോചിക്കാനേ വയ്യ. അപ്പം അനി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഏട്ടാ അവൻ്റെ വീട്ടിൽ കയറിയിട്ട് അവനെ കുത്തി കയറിയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ adarsh പറഞ്ഞു, എന്തായാലും മുത്തച്ഛൻ വരട്ടെ, അവിടെ എന്താ നടന്നതെന്ന് അറിഞ്ഞിട്ട് ബാക്കിയൊക്കെ ആലോചിക്കാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nayana ചോദിക്കുന്നുണ്ട്, എന്താ ആലോചിക്കാന്ന്, അയാളെ കുത്തി കയറാൻ പോകണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ adarsh പറയുന്നത്, അതിനൊന്നല്ല, പക്ഷേ ആ കോടികളുടെ മുകളിലിരുന്നിട്ട് അവനങ്ങനെ സുഖിച്ചു വാഴാൻ സമ്മതിക്കില്ല. അതും മറ്റേ adarsh പോയിട്ടോ. അപ്പോൾ nayana പറയേണ്ട അനിൻ്റെ അടുത്ത്, അനി ഇതോടെ എല്ലാം തീർന്നു, ഇനി ഒരു രീതിയിലെ വഴക്കിനും നീ അവരുടെ അടുത്ത് പോകരുത്. അപ്പോൾ അനിയൊന്നും മറുപടിയൊന്നും പറയണ്ട കേട്ടോ. ഈ സമയത്ത് വക്കീൽ പറയേണ്ട വേണ്ട അടുത്തിടോ, വേണു അങ്ങേര് വരാൻ സമയമായി, 10 കോടിക്ക് പകരം 20 കോടി എന്ന് ഞാൻ പറയുമ്പോൾ മൊത്തത്തിൽ അങ്ങേരെ എന്നെ ഒന്ന് അളക്കും, ഞങ്ങൾ ഈ ലയൺസ് ക്ലബിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കാണുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ വേണു അത് പറഞ്ഞപ്പോൾ സൂക്ഷിച്ച് നോക്കണ്ട കേട്ടോ. അപ്പോൾ വക്കീൽ പറയണ്ട, അങ്ങനെ വലിയ സൗഹൃദമൊന്നുമില്ല, കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് വിഷയം അത്രയേ ഉള്ളൂ, എന്നാലും പരസ്പരം കാണേണ്ടവരല്ലേടോ, അതുകൊണ്ട് താൻ വേണം 20 കോടി ചോദിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയണ്ട, അതിനെനിക്ക് മടിയൊന്നുമില്ല, എൻ്റെ മോളുടെ ജീവിതം തകർത്തതിനുള്ള നഷ്ടപരിഹാരമാണ് ഞാൻ ചോദിക്കണത്, അത് തല ഉയർത്തി പിടിച്ച് തന്നെ ഞാൻ ചോദിക്കുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മുത്തച്ഛൻ കടന്നു വന്നേ. അപ്പോൾ വക്കീൽ വേഗം ചാടിയേണ്ടി നമ്മുടെ വേണമൊന്നും മൈൻഡ് ചെയ്യണമെന്നില്ല കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, സാർ ഇരിക്കുമെന്ന് പറയുന്നുണ്ട് വക്കീൽ. ഞാൻ ഇരിക്കണില്ല, ഞാൻ നിന്നോളാം, ചിലരുടെ മുന്നിലിരിക്കാനുള്ള യോഗ്യത ഇപ്പം എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് വേണുവിനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പുച്ഛിച്ചിട്ട് പറയണ്ട, അങ്ങനെയുള്ള അഹംഭാവമൊന്നും ഞങ്ങൾക്കില്ലേ സാറേ, പിന്നെ എൻ്റെ മോൾക്ക് ഇപ്പോൾ ഉണ്ടായ ദുരന്തം അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്നിട്ട് സാറിനെ വണങ്ങാനും തോന്നണില്ല, എന്തൊക്കെ പറഞ്ഞാലും സാറിൻ്റെ കൊച്ചുമോനാണല്ലോ വലിയൊരു ചതി എന്നോട് ചെയ്തത്. അപ്പം മുത്തച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, കഴിഞ്ഞ കാര്യങ്ങളെ പറ്റി തർക്കിക്കാനോ സംസാരിക്കാനോ അല്ല ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്, നിങ്ങളൊരു തുക ആവശ്യപ്പെട്ടു, അത് തരാനാണ് വന്നത്. അപ്പോൾ വക്കീൽ ചോദിക്കുന്നുണ്ട് കേട്ടോ, സാറ് ചെക്ക് എഴുതിയിരുന്നോ ചോദിക്കുന്നുണ്ട്. ഇല്ല, എഴുതിയിട്ടില്ല, അത് വക്കീലിൻ്റെ മുന്നിൽ വെച്ച് എഴുതിയിട്ട് ഇയാളെ ഏൽപ്പിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ വക്കീലൊന്നും അറിയാത്ത പോലെ പറയുന്നുണ്ട് കേട്ടോ, ഇയാൾ ഇയാളുടെ ഭാര്യയും കുട്ടിയായിട്ട് സംസാരിച്ചപ്പോൾ അവർക്ക് തുകയുടെ കാര്യത്തിലെന്തോ തർക്കമുണ്ടെന്നൊക്കെ പറയണത്, ഒരു ചാഞ്ചാട്ടമുണ്ടെന്നൊക്കെ പറയണമെന്ന് പറയും കേട്ടോ. അപ്പോൾ വേണു പറയണ്ടത്, ഏയ് അത് ചാഞ്ചാട്ടമൊന്നുമല്ല, ഞങ്ങൾക്ക് അർഹതപ്പെട്ട തുകയാണ് ഞങ്ങൾ ചോദിക്കണത്. എന്നിട്ട് മുത്തച്ഛനെ നോക്കിയിട്ട് പറയണ്ടേ, സാറേ 10 കോടി ഉണ്ടെന്നും കാര്യം നടക്കില്ല. മുത്തച്ഛൻ അങ്ങനെ നോക്കണ്ട കേട്ടോ, 10 അല്ല 15 കോടി തന്നാലും ഞങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല. അപ്പോൾ മുത്തച്ഛൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കണ്ട കേട്ടോ, പിന്നെ എത്രയാണ് വേണം ഉദ്ദേശിക്കുന്നത് ചോദിക്കണ്ടേ. അപ്പോൾ വക്കീലൊന്ന് നോക്കണ്ട കേട്ടോ. എന്നിട്ട് രണ്ടുപേരും കൂടി പറയും. അപ്പോൾ വേണു ഇങ്ങനെ ഒന്നറിയാത്ത പോലെ എന്നിട്ട് പറയാം, ഒരു 20 കോടി, ആ അതിൽ ഉറപ്പിക്കാം. അപ്പോൾ വക്കീലിനെ നോക്കിയിട്ട് മുത്തച്ഛൻ പറയുന്നുണ്ട്, വസ്തു കച്ചവടം പോലെ ആയില്ലേ ഇപ്പോൾ വിവാഹ മോചനം, ഇതിപ്പോൾ ഒരു കച്ചവടമായി മാറിയില്ലടോ വക്കീലേ. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട് കേട്ടോ, കാലം മാറിപ്പോയില്ലേ സാറേ എന്ന് പറഞ്ഞിട്ട് വക്കീൽ അവിടെ പോയിരുന്നു. അപ്പോൾ പറയുന്നുണ്ട്, അതെ, പക്ഷെ കാലം മാറിയതും അറിയാത്ത ചിലരുണ്ട്, അവർക്കാണ് ഇങ്ങനെ വലിയ വലിയ തുകയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ കേസ് ഒതുക്കി തീർക്കേണ്ടി വരുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ വേണു. എൻ്റെ സാറേ ഒരു കാര്യം സാറ് മനസ്സിൽ വെച്ചോ, 20 കോടി വന്നിട്ടേ ഈ കേസ് ഒത്തു തീർക്കാൻ ശ്രമിക്കണത് സാധിക്കണത് സാറിൻ്റെയും സാറിൻ്റെയും കൊച്ചുമോൻ്റെയും ഭാഗ്യമാണ്. അതോടെ വലിയൊരു നാണക്കേടുന്നാ നിങ്ങളൊക്കെ രക്ഷപ്പെടാൻ പോണത്. അല്ലെങ്കിലേ മനസ്സറിയാത്തവനകത്ത് കിടക്കും, പിന്നെ സാറിന് വീട്ടുകാർക്കൊക്കെ ജയിലിൽ പോയി കാണേണ്ടി വരും കൊച്ചുമോനെ. അപ്പോൾ മുത്തച്ഛൻ പറയണ കേട്ടോ, അതൊക്കെ ഒഴിവാക്കാൻ എൻ്റെ ശ്രമം. നേരത്തെ തന്നെ ഞാനിതൊക്കെ അറിഞ്ഞിരുന്നെങ്കിലേ പോലീസ് സ്റ്റേഷനിൽ പോലും എൻ്റെ എനിക്ക് കയറേണ്ടി വരില്ലായിരുന്നു. അത് ഞാൻ മുളയിലെ നുള്ളിയനെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയണ്ട, അതൊന്നും പറ്റില്ല സാറേ, അവനൊരു ദിവസം ലോക്കപ്പിൽ കിടത്തണം എന്നുള്ളതേ എൻ്റെ മോളുടെ വാശിയാ. അവൻ്റെ 5 പേരില്ലേ ഫോട്ടോ കോപ്പി എടുത്ത പോലെ അവളുടെ കാരണത്ത് പതിഞ്ഞു കിടക്കണേ. അപ്പോൾ വക്കീൽ പറയണ്ട കേട്ടോ, ഇതിനിടയ്ക്ക് കയറിയിട്ട് ഇനിയിപ്പോൾ കഴിഞ്ഞതിനെ കുറിച്ചൊന്നും സംസാരിക്കണ്ട, അയാൾ ആവശ്യപ്പെട്ടത് കൊടുക്കാൻ സാറ് തയ്യാറാണല്ലോ ചോദിക്കണ്ട കേട്ടോ. മുത്തച്ഛൻ പറയണ്ട അതേന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ വെച്ച് തന്നെ കൈമാറാമല്ലോ അല്ലേ സാറേ ചെക്ക് എന്ന് ചോദിക്കണ്ട കേട്ടോ വേണു. ഒരു അഹങ്കാരത്തിൽ പറയണ്ട, അതിനിപ്പോൾ മുഹൂർത്തം നോക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തച്ഛൻ പറയണ്ട, ഒരു കാര്യമില്ല, ചെക്കായിട്ടല്ലേ ഞാൻ വന്നിരിക്കണത്. അപ്പോൾ വേണു ആകെ എനിക്ക് നിന്നിട്ട് പറയണ്ട കേട്ടോ, ആ എന്നാൽ പിന്നെ ഐശ്വര്യമായിട്ട് ഇങ്ങോട്ട് തന്നേക്ക് എന്ന് പറഞ്ഞിട്ട് മുത്തച്ഛൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്നിട്ടുണ്ട് കൈ നീട്ടിയിട്ട്. ചെക്ക് കൈമാറുന്ന നിമിഷം തന്നെ ഞങ്ങൾ ഈ കേസ് പിൻവലിച്ചിരിക്കും. അപ്പം മുത്തച്ഛൻ തിരിഞ്ഞിട്ട് വക്കീലിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, എടോ വക്കീലെ, തന്നെ സാക്ഷിയാക്കിയിട്ടാണ് ഞാൻ ഇയാൾ ആവശ്യപ്പെടുന്നത് കൊടുക്കാൻ പോണത്. ഇനി എല്ലാം കൊടുത്തതിന് ശേഷം മൂർത്തി വാക്ക് മാറിയെന്ന് പറയരുത്. അപ്പോൾ വക്കീൽ പറയട്ടോ, അത്തരം തരം താണ പണിയൊന്നും ഞാൻ ചെയ്യത്തില്ല സാറേ. അപ്പം മുത്തച്ഛൻ ആ എന്നാ ശരി എന്നാ പിടിച്ചോന്നും പറഞ്ഞിട്ട് ഒറ്റ പെട വേണുവിൻ്റെ കവിളത്തിട്ടാ. വേണു അങ്ങനെ മറിഞ്ഞ് കസേരയുടെ അവിടേക്ക് വീണു. ഇത് വക്കീലും തീരെ പ്രതീക്ഷിച്ചില്ല. വക്കീൽ അവിടുന്ന് ചാടി എനിക്ക് നിൽക്കുന്നുണ്ട്. വേണു അവിടുന്ന് വേഗം എനിട്ടിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. വക്കീലിനെ നോക്കി നിൽക്കുന്നുണ്ട്. വക്കീല് മൂർത്തി മുത്തച്ഛനെ നോക്കി നിൽക്കുക അത്ഭുതത്തോട് കൂടിയിട്ട്. എന്നിട്ട് വക്കീലിനെ നോക്കിയിട്ട് മുത്തച്ഛൻ പറയുന്നുണ്ട്, വക്കീൽ പണി തൻ്റെ തൊഴിലായതുകൊണ്ട് തനിക്ക് ഞാനിങ്ങനെ ഒരു ശിക്ഷ തരുന്നില്ല. എൻ്റെ കൊച്ചുമോൻ്റെ 5 വിരല് നിൻ്റെ മകളുടെ മുഖത്ത് പതിഞ്ഞു, അതല്ലായിരുന്നു നിൻ്റെ പരാതി ചോദിക്കുന്നുണ്ട് വേണു നോക്കിയിട്ട്. ഇപ്പോൾ അതിനേക്കാളും പതിഞ്ഞിട്ടുണ്ട് എൻ്റെ 5 വിരല്. ഇതിപ്പോഴും നല്ല കരുത്തുള്ള കയ്യാ, അതുകൊണ്ട് ഇത് ഇന്നും നാളെയൊന്നല്ല 4-5 ദിവസം നിൻ്റെ കവിള് കരിവാളിച്ച് തന്നെ കിടക്കും. വേണു അവിടുന്ന് എടോ ഒന്നും വിളിച്ചിട്ട് മുത്തച്ഛൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. മുത്തച്ഛൻ പിടിച്ചിങ്ങനെ കുലുക്കി ഷർട്ട് പിടിച്ചിട്ട് കുലുക്കിയിട്ട് പറയണേ, എൻ്റെ മുന്നിൽ നിൽക്കാൻ യോഗ്യതയില്ല, അനന്തപുരി തറവാടിൻ്റെ ഗേറ്റ് കിടക്കാൻ യോഗ്യതയില്ലാത്ത നീയും നിൻ്റെ മോളും ഭാര്യയൊക്കെ അഴിഞ്ഞാടി കുറേ നാൾ, ഇനി അതൊക്കെ നിർത്തിക്കോ.
നീയായിട്ട് കേസ് നടത്തിക്കോ. എൻ്റെ കൊച്ചുമോനെ ജയിലിലേക്ക് പോകാനാണ് വിധിയെങ്കിൽ ആ വിധി ഞങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കും. എന്നാലും നിന്റെ ഭാര്യ നിന്റെ മോളെയൊക്കെ പോലെ നിന്റെയും പോലെ നാണവും മാനവും ഇല്ലാത്തവരുടെ മുന്നിലേ അനന്തമൂർത്തി മുട്ടുമടക്കില്ലടാ. അപ്പോൾ വക്കീൽ സാർ സാർ എന്നിങ്ങനെ പറയണ്ട കേട്ടോ. അപ്പോൾ വക്കീലിൻ്റെ അടുത്ത് പറയണ്ടേ, കേസ് ഏറ്റെടുക്കടോ, എന്നിട്ട് കോടതിയിൽ തൻ്റെ മിടുക്ക് കാണിക്ക്, ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ മുന്നോട്ട് പോയിക്കോളാം. പിന്നെ കേസ് കൊടുക്കുമ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുക്കണം. എൻ്റെ കൊച്ചുമോന് ജയിലിൽ കിടക്കേണ്ടി വന്നാലും അധികം നാളൊന്നും അവന് കിടക്കേണ്ടി വരില്ല. അതിനു മുൻപ് ഞാൻ അവനെ പുറത്തെടുക്കും. എന്നാലും 20 കോടി തന്നിട്ട് ഞാൻ ഈ കേസ് ഒതുക്കിയെന്ന് ഈ കേസിലെ പ്രതി എൻ്റെ കൊച്ചുമോൻ അറിഞ്ഞാൽ അതവന് സഹിക്കാൻ പറ്റില്ല. എൻ്റെ മക്കളുടെയും കൊച്ചുമക്കളുടെയും കാര്യം ഞാൻ നോക്കിക്കോളാം. കുനിയേണ്ട അടുത്ത് കുനിയും, താഴേണ്ടവരുടെ മുന്നിൽ താഴും. പക്ഷേ അതിനർഹതയില്ലാത്തവരുടെ മുന്നിൽ താണു പോണ തലയല്ല അനന്തപുരിക്കാരുടേത്. പണത്തിന് വേണ്ടി നീ എന്ത് തരംതാണ കളിയും കളിക്കുമെന്ന് എനിക്കറിയാം. ആ ഗണത്തിലെ അനന്തപുരിക്കാരെ കൂട്ടാൻ നോക്കണ്ട. അതൊക്കെ നീ മനസ്സിൽ കുറിച്ചിട്ടോ. നീ എൻ്റെ കൊച്ചുമോനെ ജയിലിൽ കിടത്തിയിട്ട് സന്തോഷിക്കാനാണ് ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു കാര്യം നീ ഓർത്തു വെച്ചോ, പിന്നെ നിന്റെ ഈ നാട്ടിലെ ജീവിതം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതും പറഞ്ഞിട്ട് മുത്തച്ഛൻ പുറത്തേക്ക് പോയിട്ടോ. അപ്പോൾ വേണു കവിള് തലോടുണ്ട്. എന്നിട്ട് പറയണ്ട്, ആ അണപ്പല്ല ഇളകിയെന്നാ തോന്നണത്. അപ്പോൾ വക്കീല് പറയണ്ട, അതുപോലെയാണല്ലോ തന്നത് എന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ വേണു ചോദിക്കണേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും വക്കീലേ? അപ്പോൾ വക്കീല് പറയണ്ട കേട്ടോ, ഒരു ആവേശത്തിന് അങ്ങേര് ഇതൊക്കെ ചെയ്തെങ്കിലും ഇവിടെ ക്യാമറ ഉണ്ടെന്നുള്ള കാര്യം അങ്ങേര് മറന്നു എനിക്ക് തോന്നണത്. വേണു ക്യാമറയിലേക്ക് നോക്കണ്ട കേട്ടോ. എന്നിട്ട് പറയണ്ട, എല്ലാത്തിലും വ്യക്തമായി പതിഞ്ഞിട്ടുണ്ടോ, അത് നമുക്ക് കോടതിയിൽ ഗുണമായിട്ട് വരും. ഈ സമയം അനന്തപുരിയിലാണെങ്കിൽ ജലജ കിടന്നും ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പറയുന്നുണ്ട്, ഹോ ഇവിടെ ആരെങ്കിലും 10 പൈസ ചോദിച്ച് തരാൻ മടിയാ, ഇപ്പം അത് 10 കോടിയാ പുഷ്പം പോലെ എടുത്തു കൊടുക്കാൻ പോണത്. ഇനിയിപ്പോൾ അച്ഛനവിടെ ചെന്ന ശേഷം അവരെത്ര ചോദിക്കണേന്ന് ആർക്കറിയാം. അപ്പോൾ ജാനകി പറയുന്നുണ്ട് കേട്ടോ, ഇതെല്ലാം വരുത്തി വെച്ചതാ ജലജെ, മൂത്ത മരുമകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടേ എൻ്റെ മരുമകൾ കയറി വന്നപ്പോൾ മുതലേ കൂച്ചുവിലം കിട്ടതിൻ്റെ ഫലമാ ഈ അനുഭവിക്കുന്നത്. അപ്പോൾ ദേവയാനിക്ക് ദേഷ്യം വന്നു തുടങ്ങി കേട്ടോ. ദേവയാനി പറയണ്ട, നീ ഒരുപാട് പറഞ്ഞു, ഇനി വേണ്ടിയാലുണ്ടല്ലോ നിൻ്റെ കാരണത്തെ ഞാൻ അടിക്കും. എൻ്റെ കാരണത്തെ അടിച്ചാലും ഞാൻ പറയാനുള്ളത് പറയാടുത്തി എന്ന് പറയുന്നുണ്ട് കേട്ടോ ജാനകി. അപ്പോൾ adarsh പറയണ്ടേ, ഇളയമ്മേ കണ്ണീ ചോറിയിട്ടുണ്ട് സംസാരിക്കല്ലേ, ഇവിടെ നടന്നത് എന്താന്ന് നോക്കി എല്ലാവർക്കും അറിയാം. അപ്പോൾ ജലജ പറയണ്ട കേട്ടോ, അത് ഞങ്ങൾക്കും അറിയാം ആദർശേ, അനാമിക പാലിൽ വിഷം കലർത്തിയാണേ തെളിവൊന്നുമില്ല, ആ പാല് കാച്ചി വെച്ച നയനയല്ലേ. അപ്പോൾ ദേവയാനി പറയണ്ട, 1000 തവണ പറഞ്ഞത് ഇനി പറയല്ലേ, നവിക്ക് കാച്ചി വെച്ച പാലിൽ എന്തായാലും nayana വിഷം കലർത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ജാനകി പറയണ്ടേ, എങ്ങനെ പറയാൻ പറ്റും, ഇവളാണ് ഈ വീട്ടിലെ മൂത്ത മരുമോള്, ഇവൾക്ക് മുന്നേ ഇവളുടെ ചേച്ചി പ്രസവിക്കരുതെന്ന് ഇവൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതല്ല അതിനപ്പുറവും ചെയ്യും. എനിക്കിങ്ങനെ ഇറിറ്റേഷനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നത്, നിർത്തിക്കോ നീയൊക്കെ എന്ന് പറയുന്നുണ്ട്. എന്തിനാ ഇടത്തി നിർത്തുന്നത്, ഇവളുടെ ഉള്ളിൽ കുറ്റബോധമുള്ളതുകൊണ്ടാണ് ഇവളെ ഇടത്തേക്ക് കരൾ ദാനായിട്ട് തന്നത്. അപ്പോൾ nayana പറയുന്നുണ്ട്, അതെ അങ്ങനെ തന്നെയാണ്, ഇളയമ്മ പറയണതൊക്കെ സമ്മതിച്ച് തന്നു കഴിഞ്ഞാൽ ഇളയമ്മയ്ക്ക് സമാധാനമാവുമല്ലോ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഹോ ഈ വീട് ഇപ്പോൾ തല കീഴായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കണത്. കല്യാണത്തിന് മുന്നേ തന്നെ ആദർശിന് കുഞ്ഞുണ്ടായി, എന്നിട്ട് അത് വീട്ടുകാർക്കൊരു പ്രശ്നമേ ഇല്ല. നയനി adarsh എന്ത് തെറ്റിയതാലും ഈ വീട്ടിലുള്ളവരൊക്കെ അവർക്ക് കൊട ചൂടി കൊടുക്കുക. അപ്പോൾ ദേവേനൊക്കെ പറയണ്ട കേട്ടോ, അതിനെന്താ ഇനിയും തുടരുത്, അതിഷ്ടമില്ലാത്തവർക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാം. അപ്പോൾ ജലജയ്ക്കൊന്നും മിണ്ടായില്ല കേട്ടോ. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, അത് പറയാം ഇടത്തേക്ക് എന്താ അധികാരം, ഞാൻ ഈ വീട്ടിൽ മരുമോളെ തന്നെയാന്ന് പറയുന്നുണ്ട് കേട്ടോ ജാനകി. അപ്പോൾ adarsh പറയണ്ടേ, ഒന്ന് നിർത്ത്, ഇനി ഇളയമ്മ എന്തൊക്കെ പറഞ്ഞാലും അനാമിക ഈ വീടിൻ്റെ പടി കടന്ന് വരെ മുത്തച്ഛൻ സമ്മതിക്കില്ല, അതുപോലെ തന്നെ ഇളയച്ചനും സമ്മതിക്കാൻ പോണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകി പറയണ്ടത്, അല്ലെങ്കിൽ ഈ വീട്ടിലെ ആണുങ്ങളൊക്കെ ഒറ്റക്കെട്ടാണല്ലോ, പെണ്ണുങ്ങളെല്ലാം ഒറ്റപ്പെട്ട് പോണത്. ഈ സംസാരത്തിനിടയ്ക്ക് അപ്പോഴേക്കും മുത്തച്ഛൻ്റെ വണ്ടി വന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. മുത്തച്ഛൻ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആകെ ആകാംക്ഷഭരിതരായി നിൽക്കുക കേട്ടോ, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം വന്നപ്പോൾ adarsh ചോദിക്കുന്നത്, എന്തായി മുത്തച്ഛാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, പറഞ്ഞ തുകയേക്കാളും കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ വേണുവിനും വക്കീലിനൊരു നയമാറ്റം.
20 കോടി ആവശ്യപ്പെട്ടു, 15 കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിച്ചില്ല. എന്നിട്ട് അച്ഛനത് കൊടുത്തോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഇളയ കൊച്ചുമോൻ്റെ കാര്യമല്ലേ, പിന്നെ കൊടുക്കാതെ എന്ത് ചെയ്യും? 20 കോടിയുടെ ചെക്ക് അവിടെ എഴുതി കൊടുത്തു, ഞാൻ ബാങ്കിലും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൂടിപ്പോയില്ലേ അച്ഛാ? അതെ, കൊടുത്തത് കൂടിപ്പോയി. നമുക്ക് മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് എത്ര കോടി കൊടുക്കാനും ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് ഇനി ഇതിൻ്റെ പേരിൽ എന്നെ ആരും ചോദ്യം ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ജലജയ്ക്കാണ് ഇളക്കിയപ്പോൾ ജലജ പറഞ്ഞിട്ട്, കേട്ടല്ലോ 20 കോടി ഇഷ്ടം പോലെ ഉണ്ടല്ലോ, പിന്നെ കോടികൾ വലിച്ചു വാരി കൊടുത്താലെന്താ? ജലജല്ലാതെ ബാക്കി ആരൊന്നും മിണ്ടണില്ല കേട്ടോ. ഈ സമയം അനാമിക അമ്മയാണെങ്കിൽ വീട്ടിൽ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, 20 കോടി കിട്ടിയിരിക്കുമല്ലോ അമ്മേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ചിരിച്ചിട്ട്, 20 കിട്ടിയില്ലെങ്കിലും ഒരു വിലപേശലൊക്കെ നടത്തി 15 കോടിയെങ്കിലും കിട്ടും മോളെ. ആ അച്ഛനൊരു 2-3 കോടിയല്ലേ കടമുള്ളൂ, അപ്പോൾ അത് കഴിഞ്ഞാലും ബാക്കിയൊരു 12 കോടി എന്തായാലും ഉണ്ടാവും. രേവതി ചിരിച്ചിട്ട് പറയണ്ട, ഈ ഒരു സംഭവം കൊണ്ടേ അവന് ജാമ്യം മാത്രമേ കിട്ടൂ, പിന്നെയും കോടതിയിൽ കേസും വിചാരണയൊക്കെ നടക്കും, അപ്പോഴും കോടികൾ കൊയ്യാന്നാ മോളുടെ അച്ഛനും വക്കീലൊക്കെ പറഞ്ഞത്. അങ്ങനെ അമ്മയും മോളും കൂടി സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് വേണു കവളും പിടിച്ചിട്ട് ആ ഓ എന്നൊക്കെ ശബ്ദം ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാളും ചാടി എണീറ്റിട്ട് വരുന്നുണ്ട്. എന്തായി അച്ഛാ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കവള് കാണിച്ചു കൊടുത്തിട്ട് നോക്കിയിട്ടുണ്ട്, ഇതാ നോക്ക് എന്തായിന്ന്. അപ്പോൾ രണ്ടുപേരും ഞെട്ടിട്ടോ. അപ്പോൾ രേവതി പറയണ, അയ്യോ ഇത് കവളൊക്കെ ചുവന്ന് തടിച്ച് കിടക്കണ്ടല്ലോ, ആരാ നിങ്ങളെ തല്ലിയത്? അവൻ തന്നെ ആനന്ദമൂർത്തി. അപ്പം അനാമിക ചോദിക്കുന്നുണ്ട് കേട്ടോ, പൈസ തരാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് അച്ഛനെ അയാൾ തല്ലിയോ? എൻ്റെ മോളെ 20 കോടിയാണ് ഞാൻ അയാളോട് ആവശ്യപ്പെട്ടത്, അനുനയത്തിൽ സംസാരിച്ചിട്ട് അത് തരാമെന്നും പറഞ്ഞിട്ട് തന്നത് അതേ കണ്ടു, അയാളുടെ സർവ്വശക്തി എടുത്ത് എൻ്റെ കരണത്ത്. അപ്പം രേവതി പറയുന്നത്, ഇത് വലിയ ചതിയെ പോയല്ലോ വേണേട്ടാ എന്ന് നോക്കിയിട്ട് കേട്ടോ. അതെ, കൊടും ചതി, ഇതിന് നമുക്ക് പ്രതികാരം ചെയ്തേ പറ്റൂ മോളെ, അതിന് വേണ്ടതൊക്കെ ചെയ്യാന്ന് വക്കീല് പറഞ്ഞിട്ടുണ്ട്. അയാളുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു അപമാനം കിട്ടിയതുകൊണ്ട് അയാളിത് കുറച്ച് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. എന്നാലും കിളവൻ കൊള്ളാലോ വേണു കേട്ടാ. അപ്പോൾ വേണു പറയട്ടോ, അയാൾ അഭിമാനിയാണല്ലോ, ആരുടെ മുന്നിലും തല കുലിക്കാത്തവനാണല്ലോ. അനന്തപുരി തറവാടിൻ്റെ പാരമ്പര്യവും അടിത്തവും നിലനിർത്തിയതാ എൻ്റെ കരണത്ത്. അപ്പം അനാമിക പറയണ്ട, അയാളുടെ കൊച്ചുമോൻ എൻ്റെ കരണത്തടിച്ചു, ഇപ്പം അയാൾ അച്ഛൻ്റെയും. ഇനിയിപ്പോൾ ഒന്നും നോക്കാല്ലേ മോളെ, നമുക്ക് ആ കുടുംബത്തിലെല്ലാവരെയും കോടതി കയറ്റാന്ന് വക്കീല് പറഞ്ഞിട്ടുണ്ട്. അപ്പം അനാമിക ദേഷ്യത്തിൽ വേണ്ട, അത് വേണച്ചാ, ഇനിയിപ്പോൾ അവർ നമ്മളെ കൊന്നാലും ശരി ഇതിൻ്റെ അവസാനം കാണാതെ പിന്മാറാൻ പാടില്ല. അപ്പോഴേക്കും വേണു പറയണ്ടിട്ട്, ഓ ഭയങ്കര വേദന, അണപ്പല്ല ഇളകിയിട്ടുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ, നല്ല തലവേദന. തലയോട്ടി ഇളങ്ങുന്ന രീതിയിലാണ് കവളത്തടിച്ചത്. പൊന്നീച്ച ഒന്നും രണ്ടൊന്നല്ല, 100 കണക്കിനാ പറയുന്നത്. അതും പറഞ്ഞിട്ട് കവിളും തലോടിയിട്ട് വേണു കിടക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോള് പറയേണ്ട അമ്മയുടെ അടുത്ത്, നമ്മൾ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന് വെറുതെ ആയില്ലോ അമ്മേ. ഓ ഇനിയും കാത്തിരിക്കുന്നത് വെറുതെ ആവുമെന്ന് എൻ്റെ സംശയം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയും, ഓ കരുനാക്കെടുത്ത് വളയ്ക്കാതെ. ഈ സമയം അനന്തപുരിയിൽ എല്ലാവരും ചർച്ച ചെയ്യണം കേട്ടോ മുത്തച്ഛൻ്റെ മാറ്റത്തെ കുറിച്ചിട്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇങ്ങനൊരു അച്ഛനെ ഒരിക്കലും കണ്ടിട്ടില്ല, അച്ഛനിങ്ങനെ കീഴടങ്ങി കൊടുക്കേണ്ട ആളല്ല. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, അച്ഛന് വലിയൊരു മാറ്റം വന്നിട്ടുണ്ട് ദേവേ, അസുഖം വന്നതിന് ശേഷം അച്ഛൻ്റെ ചിന്താഗതികളൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അനിയുടെ അച്ഛനും പറയുന്നുണ്ട് കേട്ടോ, അത് ശരിയായിട്ടാ, ഇപ്പോൾ പഴയ തലയെടുപ്പോട് കൂടിയിട്ട് അച്ഛൻ സംസാരിക്കാറില്ല. അതിനു മുന്നേ ഒരു ചൂണ്ടുവിരൽ മതിയായിരുന്നല്ലോ ഈ തറവാട്ടിലുള്ളവരൊക്കെ അച്ഛനെ നിശബ്ദരാക്കാൻ. ഇപ്പോൾ ജാനകിയും ജലജയൊക്കെ അവർക്ക് തോന്നിയ പോലെയല്ലേ സംസാരിക്കുന്നത്. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, വാർദ്ധക്യം ഒരു പ്രശ്നമാണ്, അജയ നല്ല പ്രായത്തിൽ സംസാരിക്കണ പോലെ ആ സമയത്ത് സംസാരിക്കാനൊക്കെ ആരൊന്നും മടിക്കും. പക്ഷെ അച്ഛൻ്റെ കാര്യത്തിൽ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അച്ഛൻ്റെ അസുഖം വന്നാൽ അച്ഛനെ നോക്കാൻ ഇവിടെ മത്സരമായിരിക്കും. ഞാൻ മൊത്തത്തിലുള്ള കാര്യം പറഞ്ഞതെന്ന് പറയണ്ട കേട്ടോ. അപ്പം അജയൻ പറയുന്നുണ്ട്, പക്ഷെ അച്ഛനെങ്ങനെ കീഴടങ്ങി കൊടുക്കണ കാണുമ്പോഴേ ആ വേണുവിന് മോളെയൊക്കെ കത്തിക്കാനുള്ള ദേഷ്യമുണ്ട് എനിക്ക്. അത് നിനക്ക് മാത്രമല്ല, ആദർശമൊക്കെ കൺട്രോൾ ചെയ്ത് നടക്കുക. അനീനെയാണ് അവനേക്കാളും കൂടുതൽ പേടിക്കേണ്ടത്. അവൻ കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നുള്ള കുറ്റബോധമുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ അവൻ കൂട്ടുകാരൊത്തിട്ട് അവൻ്റെ വീടിൻ്റെ അകത്ത് കയറുമെന്നും പോലും പറയാൻ പറ്റില്ല. അപ്പോൾ ദേവയാനി പറഞ്ഞിട്ട് കേട്ടോ, അവനെ പറഞ്ഞ് വിലക്കണം അജിയ. അവനാണെങ്കിൽ ഒരുത്തിയുടെ കർണത്തടിച്ചതിൻ്റെ ഫല ഇതൊക്കെ അനുഭവിച്ചത്. അപ്പോൾ അജയൻ പറയണ്ട, ഏടത്തി അവനോട് ഏടത്തി തന്നെ സംസാരിച്ചാൽ മതി, ഏടത്തിയുടെ വാക്കിന് തന്നെ വിലയൊന്നും അവൻ മറ്റുള്ളവർക്ക് കൊടുക്കാറില്ല. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയണ്ട കേട്ടോ, 20 കോടി വാങ്ങിയിട്ട് ഇനി വേണും മോളും കേസിന് പോവുകയാണെങ്കിൽ ഇനി നഷ്ടപരിഹാരം ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. അച്ഛൻ എഴുപടിയിൽ നിന്ന് ഇത്രയും തുക കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ ദേവയാനി പറയണ്ട, പോയത് പോട്ടെ, ആ പൈസ കൊണ്ട് അവളുള്ള വീട്ടുകാരൊന്നും ഒന്നും നേടാൻ പോണില്ല. വെറുതെ കിട്ടിയ പണം ഉണ്ടല്ലോ, അത് ജീവിതത്തിൽ എന്നും അവർക്കൊരു ബാധ്യതയായിരിക്കും. അതും പറഞ്ഞിട്ട് ദേവയാനി എൻ്റെ അകത്തേക്ക് പോയിട്ടോ. അപ്പോൾ ചേട്ടനനി കൂടി നിന്നിട്ട് പറയുന്നുണ്ട്, അജിയ നമ്മളിങ്ങനെ ഒന്നും മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. ഈ വേണുവിന് നാട്ടിൽ മുഴുവൻ മോശപ്പേരുള്ളത്. അവൻ ഒരുപാട് പേർക്ക് പൈസ കൊടുക്കാണ്ട്. പിന്നെ അവൻ ഇതിനു മുമ്പ് വേറെ ഒരുപാട് കുഴപ്പങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അവൻ്റെ ശത്രുക്കളൊക്കെ കണ്ടെത്തേണ്ട സമയം ഇത്. അപ്പം അജിയൻ പറയുന്നുണ്ട് കേട്ടോ, ഏട്ടാ അവൻ ഇപ്പം തന്നെ പണം കൊടുക്കാനുള്ളവർക്കൊക്കെ കൊടുത്ത് തീർത്തിട്ടുണ്ടാവും. പിന്നെ ബാക്കി ഇഷ്ടം പോലെ കാശ് കയ്യിലുണ്ടല്ലോ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളൊന്നിനും ഇറങ്ങി പുറപ്പെടാതിരിക്കുന്നതാ നല്ലത്. അപ്പോൾ ചേട്ടൻ ചോദിക്കുന്നുണ്ട്, ജീവിക്കാൻ ഒരു തരത്തിൽ സമ്മതിക്കില്ല എന്ന് വെച്ചാൽ നമ്മൾ അടങ്ങിയിരുന്നിട്ട് എന്താടാ കാര്യം? ഈ സമയം അനാമികയുടെ ഫോണിലേക്ക് അഭി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മോള് അച്ഛനും അമ്മയും വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരാ മോളെ ചോദിക്കുമ്പോൾ അഭിയേട്ടനാന്ന് പറയുന്നുണ്ട്. ആ അഭിയേട്ടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭി അവിടെ നിന്ന് പറയുന്നുണ്ട്, കോളടിച്ചല്ലോ, പ്രതീക്ഷയെക്കാളും കൂടുതൽ കിട്ടിയല്ലോ. അഭിയേട്ടൻ എന്താ കളിയൊക്കെ ആണോ ചോദിക്കണ്ട കേട്ടോ. നീ എന്താ മോളെ ഇങ്ങനെ സംസാരിക്കണേ? 20 കോടി കയ്യിൽ കിട്ടിയതിൻ്റെ സന്തോഷമൊന്നും നിന്റെ സംസാരത്തിലില്ലല്ലോ. അപ്പോൾ അനാമിക പറയണ്ടേ, 20 കോടി കയ്യിലല്ല കിട്ടിയത്, കവിളത്താ. കവിളത്തോന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ ദേ അഭിയേട്ടാ, എല്ലാവരും പോലെ അഭിയേട്ടനും വെറുതെ കളിയാക്കല്ലേ. അപ്പോൾ എൻ്റെ അനാമികയും മുത്തച്ഛനിപ്പോൾ ഇവിടെ വന്നിരുന്നു, എന്നിട്ട് 20 കോടി കൊടുത്തു എന്നാണ് ഇവിടെ പറഞ്ഞത്. ഓ അത് ശരി, അപ്പം അയാൾ കൊള്ളാലോ. 20 കോടി തരാമെന്ന് പറഞ്ഞ് വന്നിട്ട് വക്കീലിൻ്റെ മുന്നിൽ വെച്ചാ അയാൾ എൻ്റെ അച്ഛൻ്റെ കർണത്തടിച്ചത്. അപ്പം അഭി ചോദിക്കണ്ടേ, എന്തൊക്കെ നീ പറയണത്? നടന്ന കാര്യം തന്നെയാണ് പറയണത്. അപ്പോൾ ഇതൊന്നും മനസ്സിലാവണം നിൽക്കണം കേട്ടോ നമ്മുടെ അഭി. അങ്ങനെയാണ് നമ്മുടെ patharamattu ഇന്ന് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ സൂപ്പർ എപ്പിസോഡാണ് കേട്ടോ, എല്ലാവരും കണ്ടോളൂ. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.